ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ALL THE BEST MEDIA എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇപ്പോൾ കഴിഞ്ഞ 2024-ൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് ലഭിക്കാവുന്ന സീറ്റുകളിൽ യുഡിഎഫിന് തീർച്ചയായും ജയിച്ചു കയറാൻ പറ്റുന്ന സീറ്റുകളെ കുറിച്ചാണ്. യുഡിഎഫ് തീർച്ചയായും ജയിച്ചു കയറുന്ന സീറ്റുകൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ യുഡിഎഫ് തീർച്ചയായും ജയിച്ചു കയറാൻ പറ്റുന്ന യുഡിഎഫിന്റെ വളരെ വളരെ പ്രതീക്ഷയുള്ള ഒരു സീറ്റാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ സീറ്റ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയാണ് യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി. എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി ആനി രാജയും ബിജെപിയുടെ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനുമാണ്. അവിടെ ഏകദേശം 1,90,000 വോട്ടുകളും 1,99,000, അതായത് 2 ലക്ഷത്തിന്റെ അടുത്ത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അവിടെ രാഹുൽ ഗാന്ധി തന്നെ ഇപ്രാവശ്യവും അവിടുത്തെ എംപി ആകും എന്നാണ് നമ്മുടെ സർവേ ഫലം പറയുന്നത്. അടുത്തത് യുഡിഎഫിന് സാധ്യതയുള്ള അടുത്ത മണ്ഡലം മലപ്പുറം മണ്ഡലം. മലപ്പുറം മണ്ഡലത്തിൽ ഇ.ടി. മുഹമ്മദ് ബഷീറാണ് ലീഗിന്റെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി. വി വസീഫാണ് അവിടെ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി. അതുപോലെ തന്നെ അബ്ദുൽ സലാമാണ് അവിടെ ബിജെപിയുടെ സ്ഥാനാർത്ഥി. അവിടെ ഏകദേശം 59,000 ടു 70,000, 59,000-ത്തിന്റെയും 70,000-ത്തിന്റെയും ഇടയിൽ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അവിടെ ഇ.ടി. മുഹമ്മദ് ബഷീർ തന്നെ ഇപ്രാവശ്യവും വിജയിക്കും എന്നാണ് നമ്മുടെ സർവേ ഫലം പറയുന്നത്. അടുത്തത് നമുക്ക് കൊല്ലം മണ്ഡലത്തെക്കുറിച്ച് നോക്കാം. ആർഎസ്പിയുടെ സ്ഥാനാർത്ഥി എൻ.കെ. പ്രേമചന്ദ്രനാണ്. എൻ.കെ. പ്രേമചന്ദ്രൻ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി. എം മുകേഷ് നമ്മുടെ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി. സിനിമാ നടനായ എം മുകേഷാണ് അവിടെ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. ജി കൃഷ്ണകുമാറാണ്, സിനിമാ നടൻ തന്നെയായ ജി കൃഷ്ണകുമാറാണ് അവിടെ നമ്മുടെ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. ഇവരിൽ ഏകദേശം 57,000 ടു 67,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അവിടെ എൻ കെ പ്രേമചന്ദ്രൻ ഇപ്രാവശ്യവും അവിടെ എംപി ആകും എന്നാണ് നമ്മുടെ സർവേ ഫലം പറയുന്നത്. അടുത്തത് നാലാമത്തെ മണ്ഡലമായ എറണാകുളം മണ്ഡലത്തെക്കുറിച്ച് നോക്കാം. എറണാകുളം മണ്ഡലത്തിൽ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി ഹൈബി ഈഡനാണ് അവിടെ മത്സരിക്കുന്നത്. എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ ഷൈൻ ടീച്ചറാണ് അവിടെ മത്സരിക്കുന്നത്. അതുപോലെ തന്നെ കെ എസ് രാധാകൃഷ്ണനാണ് അവിടെ ബിജെപിയുടെ സ്ഥാനാർത്ഥി. ഇവിടെ ഏകദേശം 37,000 ടു 58,000 വോട്ടുകളുടെ ഇടയിൽ ലീഡോടുകൂടി നമ്മുടെ ഹൈബി ഈഡൻ തന്നെ ഇപ്രാവശ്യവും അവിടുത്തെ എംപി ആവുമെന്നാണ് നമ്മുടെ സർവേ ഫലം പറയുന്നത്. അപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ജയിക്കുന്ന, തീർച്ചയായും ജയിക്കുന്ന നാല് ലോക്സഭാ മണ്ഡലങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ആ നാല് ലോക്സഭാ മണ്ഡലങ്ങൾ വയനാട്, മലപ്പുറം, കൊല്ലം, അതുപോലെ തന്നെ എറണാകുളം. നാല് ലോക്സഭാ മണ്ഡലങ്ങളാണ് യുഡിഎഫ് തീർച്ചയായും ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ. അടുത്തത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനി കട്ടക്ക് ഫൈറ്റ് നടക്കുന്ന നാല് മണ്ഡലം, കട്ടക്ക് ഫൈറ്റ് നടക്കുന്ന അഞ്ച് മണ്ഡലങ്ങളുണ്ട്. ആ അഞ്ച് മണ്ഡലങ്ങളെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീണ്ടും കാണും വരേക്കും ബൈ ബൈ.